ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരുന്ന പരിപാടിക്ക് മറ്റൊരു പേരാണ് ഇടുന്നത്. അതിന് അയ്യപ്പന്റെ പേരോ അയ്യപ്പന്റെ ഭക്തിയുടെ പേരോ ഉപയോഗിക്കുന്നത് ശരിയല്ല. സനാതന ധർമ്മത്തെ ഒന്നാകെ പുച്ഛിച്ച് അവഹേളിച്ച് സംസാരിച്ച് ബിന്ദു അമ്മിണിയെ പോലെ ഒരു ഇടത് ആക്ടിവിസ്റ്റിനെ മലയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയ സർക്കാരാണ്.
അയ്യപ്പനെ ഏതെല്ലാം തരത്തിൽ നശിപ്പിക്കാൻ സാധിക്കുമോ അത്തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള.
ദേവസ്വം ബോർഡ് നടത്തുന്നതാണെങ്കിൽ ഇതിന്റെ ആദ്യ പ്രഖ്യാപനം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് നടത്തിയത്.
ഒരു കോടി രൂപ കൊടുക്കുന്നവന് ഏത് സമയം വേണമെങ്കിലും ദർശനം കൊടുക്കാം. അതിന് താഴോട്ട് ഇത്ര കോടി രൂപ കൊടുക്കുന്നവർക്ക് വേറെ രീതിയിലുള്ള ദർശനം.
അവരുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. അപ്പോ ഭൂരിപക്ഷ സംഗമം ഒരു വശത്ത്, ന്യൂനപക്ഷ സംഗമം മറ്റൊരു വശത്ത്, പട്ടികജാതി സംഗമം മറ്റൊരു വശത്ത്, പട്ടികവർഗ സംഗമം മറ്റൊരു വശത്ത്. ഇത് പാർട്ടി പരിപാടിയാണ്.
ഈ ഇലക്ഷനോടനുബന്ധിച്ച് വരാൻ പോകുന്ന ഇലക്ഷന് ഉള്ള ഒരു ഭയം കൊണ്ട് മാത്രം നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിനകത്തൂടെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി.
ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഇലക്ഷൻ ക്യാമ്പയിൻ മാത്രമാണ്. അല്ല അയ്യപ്പ സംഗമം എന്ന് ഉദ്ദേശിച്ച് ശബരിമല ആഗോള തലത്തിലേക്ക് എത്തിക്കാനോ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കാനോ ഒന്നുമല്ല ഇത്.
ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു തട്ടിപ്പ് പരിപാടിയാണ് ഗവൺമെന്റിന്റെ. കാര്യം ഇത് ഗവൺമെന്റ് ഒഫീഷ്യലി അനൗൺസ് ചെയ്യേണ്ട പരിപാടി അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ദേവസ്വം ബോർഡ് നടത്തുന്നതാണെങ്കിൽ ഇതിന്റെ ആദ്യ പ്രഖ്യാപനം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് നടത്തിയത്. അപ്പോൾ നമ്മൾ പല തവണയായിട്ട് കണ്ടിട്ടുണ്ട്, ഈ ആ ലോക കേരള സഭ ഒരു പരിപാടി നടന്നു. ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാർ സംവിധാനത്തിൽ നടന്ന ഔദ്യോഗിക പരിപാടിയാണ്. ഏതാണ്ട് നാല് കോടി രൂപയോളം ചെലവഴിച്ച് നടത്തിയ ഒരു പരിപാടിയുടെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. ഇതേപോലെ തന്നെ ഏതാണ്ട് ഒരു പത്ത് ഇരുപതോളം രാജ്യങ്ങളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യാത്ര ചെയ്ത് അവിടെയും ഈ പറഞ്ഞ ഇൻവെസ്റ്റേഴ്സുമായിട്ട് പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ നടത്തിയതൊക്കെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേപോലെ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരുന്ന പരിപാടിക്ക് മറ്റൊരു പേരാണ് ഇടുന്നത്. അതിന് അയ്യപ്പന്റെ പേരോ അയ്യപ്പന്റെ ഭക്തിയുടെ പേരോ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ സമരങ്ങളുണ്ടായ സമയത്ത് ഹിന്ദു സമൂഹത്തെ ഒന്നാകെ, സനാതന ധർമ്മത്തെ ഒന്നാകെ പുച്ഛിച്ച് അവഹേളിച്ച് സംസാരിച്ച് ബിന്ദു അമ്മിണിയെ പോലെ ഒരു ഇടത് ആക്ടിവിസ്റ്റിനെ മലയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയ സർക്കാരാണ്. ബിന്ദു അമ്മിണി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചപ്പോൾ ഔദ്യോഗികമായി നമ്മുടെ ഒരു മന്ത്രി തന്നെ, വി എൻ വാസവൻ തന്നെ ഔദ്യോഗികമായി പറഞ്ഞു, യഥാർത്ഥ അയ്യപ്പ ഭക്തരുടെ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ബിന്ദു അമ്മിണി യഥാർത്ഥ അയ്യപ്പ ഭക്ത അല്ല എന്ന് സർക്കാർ സമ്മതിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അന്ന് തങ്ങൾ ചെയ്തത്, തങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ചെയ്ത് വലിയ തെറ്റായി പോയെന്ന് പരസ്യമായി കേരളത്തിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാകണമെന്നുള്ളതാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അയ്യപ്പ ഭക്തന്മാർ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇതെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന എം എൽ എമാരും എം പിമാരും, എം പി എം പി ഇല്ല, മരുന്നിനൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന എം എൽ എമാരും മന്ത്രിമാരും ഈ പരിപാടിയുടെ സംഘാടകരായിട്ടുള്ളവർ ഇരുമുടിയെടുത്ത് വ്രതമെടുത്ത് പതിനെട്ടാം പടി ചവിട്ടി മലയിൽ പോയി ശരണം വിളിച്ച് പരിചയമുള്ളവരാരുമല്ല. അവരാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ എന്ന് പരസ്യമായി പറഞ്ഞു വെക്കുകയാണെങ്കിൽ തങ്ങളുടെ പ്രത്യയശാസ്ത്രം ഇന്നലെ വരെ പറഞ്ഞത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന് പറയുന്നത് അല്ല, മറിച്ച് ഹിന്ദുത്വമാണ് എന്ന് പ്രത്യയശാസ്ത്രപരമായി സി പി എം അംഗീകരിക്കേണ്ടി വരും. ഇതിന് തൊട്ട് പുറമെ അവർ സംഘടിപ്പിക്കുന്ന അടുത്ത പരിപാടി ഞാൻ മനസ്സിലാക്കുന്നത്, അവരുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. അപ്പോ ഭൂരിപക്ഷ സംഗമം ഒരു വശത്ത്, ന്യൂനപക്ഷ സംഗമം മറ്റൊരു വശത്ത്, പട്ടികജാതി സംഗമം മറ്റൊരു വശത്ത്, പട്ടികവർഗ സംഗമം മറ്റൊരു വശത്ത്. ഇത് പാർട്ടി പരിപാടിയാണ്. ഇത്തരത്തിലൊരു ശൈലി പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരുന്ന നിലപാടാണ്. അപ്പോൾ പാർട്ടി പരിപാടി നടത്താൻ കേരളത്തിന്റെ പൊതുഖജനാവിലെ പണം ഉപയോഗിക്കേണ്ടതുണ്ടോ എന്ന് സർക്കാർ വ്യക്തമാക്കണം. അപ്പൊ സർക്കാർ പരിപാടിയല്ല, ദേവസ്വം ബോർഡ് പരിപാടിയാണെങ്കിൽ തന്നെ ആക്ഷേപമുണ്ട്. എന്താണ് അതിന്റെ കാര്യം? ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വിവിധ ഹൈന്ദവ സംഘടനകൾ ഈ കഴിഞ്ഞ വർഷക്കാലങ്ങളിലൊക്കെ ഒരു രൂപ പോലും ലാഭേച്ഛയില്ലാതെ ശബരിമലയിൽ അന്നദാനം ഉൾപ്പെടെയുള്ള സേവാ പ്രവർത്തനങ്ങൾ നടത്തി. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ കൂനങ്കരയിൽ ഒരു ശരണാശ്രമം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ തന്നെയുള്ള ആദിവാസി കുട്ടികളുടെ പഠനത്തിനായി, അതേപോലെ അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി വിദ്യാലയങ്ങളുണ്ട്, ശരണാശ്രമമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ലാഭേച്ഛയില്ലാതെ ഒന്നും ആഗ്രഹിക്കാതെ നടത്തുന്ന സംഘടനകളെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത്. അപ്പോൾ അത് തികച്ചും രാഷ്ട്രീയപരമായ പരിപാടിയാണ്. അപ്പൊ ഈ രാഷ്ട്രീയ പരിപാടിയിൽ നാല് കോടി രൂപ എന്റെയും നിങ്ങളുടെയും ടാക്സ് നാം കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന പരിപാടി ആകയാൽ ഈ പരിപാടി എന്ന് പറയുന്നത് ആഗോള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വല്ലതുമാണ്. അത് വേറെ എവിടെയെങ്കിലുമാണ് നടത്തേണ്ടത്, അയ്യപ്പന്റെ പേരിൽ നടത്തേണ്ടതില്ല. ശബരിമലയെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ഇനിയും ഒന്നും ചെയ്യാൻ കഴിയാത്ത സർക്കാർ, സുതാര്യമല്ലാത്ത ദേവസ്വം ബോർഡ്, ദ്വാരപാലകന്മാരുടെ പൂശിയിരുന്ന, അതായത് ശ്രീകോവിലിന് തൊട്ട് പുറമെ
ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് പമ്പയിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ലംഘിക്കുന്നതിന് നേതൃത്വം കൊടുത്ത സർക്കാർ തന്നെ അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ പമ്പയിൽ വെച്ച് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് വിശ്വാസികൾക്കും പൊതുസമൂഹത്തിനുമൊക്കെ നേരിട്ട് ബോധ്യമായിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ ഈ ആചാരത്തിന്റെ പേരിൽ എന്നുള്ള ഒരു ആഘോ ഈ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിലൂടെ കോടികൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഈ ശ്രമം തീർച്ചയായിട്ടും ഭക്തജനങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹവും വിലയിരുത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ആളുകളുമായിട്ടൊന്നും യാതൊരുവിധ കൂടിയാലോചനകളോ ഒന്നും നടത്താതെ ഒരു പാർട്ടി ഓഫീസിൽ നിന്നും എടുക്കുന്ന ഒരു തീരുമാനം പോലെയാണ് ഈ തീരുമാനം നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൽ ഞാനും പങ്കുചേരുന്നു.
ആഗോള അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലെ ഇപ്പം വലിയൊരു സംഗമം നടത്തുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ആളുകൾ അഭിപ്രായം ചോദിച്ചത്. ഇതിനകത്തൊരു കാപട്യം മനസ്സിലാക്കണം. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ശബരിമല എന്ന വാർത്ത വന്നത് തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. ദ്വാരപാലകന്മാരുടെ സ്വർണം പൊതിഞ്ഞ രൂപം മാറ്റിയിട്ട് ദേവസ്വം ബോർഡ് പോലും തന്നെ പറയുന്നു അത് അവരറിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അവിടുത്തെ സുതാര്യത എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഈ അയ്യപ്പ ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും യാതൊരു സുതാര്യതയുമില്ലാതെയാണ് നടക്കുന്നത്.
എല്ലാ കാര്യങ്ങളും നമുക്ക് ഇപ്പം പറയുന്ന ആഗോള അയ്യപ്പ സേവാ സംഘം ഇപ്പൊ നമ്മൾ അതിനൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുള്ളത് ഞങ്ങൾ പറയുന്നത്. കാര്യം വെച്ചാൽ കോടിക്കണക്കിന് രൂപ, അതായത് ഇപ്പൊ ഓർക്കണം, ആ ഒരു കോടി രൂപ കൊടുക്കുന്നവന് ഏത് സമയം വേണമെങ്കിലും ദർശനം കൊടുക്കാം. അതിന് താഴോട്ട് ഇത്ര കോടി രൂപ കൊടുക്കുന്നവർക്ക് വേറെ രീതിയിലുള്ള ദർശനം. ഏഹ് ഇതൊക്കെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. അവനെ ഒരു ടൂറിസ്റ്റ് ഒരു വിൽപ്പന കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. ഓരോ ഓരോ ഓരോരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം. ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം സ്ത്രീകളെ അവിടെ ശബരിമല കയറ്റുന്നതിന് നേതൃത്വം കൊടുത്ത അതേ പാർട്ടികൾ തന്നെ ഇപ്പോ അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി ശ്രമിക്കും. അതിലും വലിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്ന ഒരു സംഘങ്ങളൊക്കെ നിരവധി സംഘടനകൾ, അയ്യപ്പ സേവാ സമാജം, പല സംഘടനകളുണ്ട്. അവരൊക്കെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്തിട്ടുള്ള, അവർക്ക് വർഷങ്ങളോളമായിട്ട് ദേവസ്വത്തിന്റെ അനുമതിയോടുകൂടി അവിടെ സൗജന്യ ഭക്ഷണ വിതരണം നടത്തിയിട്ടുള്ള ആളുകളാണ്. അല്ലെ അയ്യപ്പന്മാർക്ക് വേണ്ട ബാക്കി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഈ സംഘടനകളിലെ ആരെയും തന്നെ ഈ സംഗമത്തിന് വിളിച്ചിട്ടില്ല. ഇവര് വിളിച്ചിട്ടുള്ളത് പറഞ്ഞാൽ ഇവിടുത്തെ വലിയ രാഷ്ട്രീയക്കാരെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യവസായ പ്രമുഖന്മാരെയും അങ്ങനെയുള്ള അയ്യപ്പന്മാരെയും ഒക്കെ വിളിച്ചു കൂട്ടി, അയ്യപ്പന്മാരാണെന്ന് പറയുന്നത് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു സംഗമം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ ആരോപണം. മറ്റു ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാരെ വിളിച്ചിട്ടില്ല ഇവര്. അല്ലേ തന്നെ വേറൊരു കാര്യം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം, ഇത് പ്രഖ്യാപിക്കേണ്ടത് ആരാ? ഒരു ഒരു വകുപ്പുണ്ട്, ദേവസ്വം വകുപ്പ്. ദേവസ്വം വകുപ്പാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് അനൗൺസ് ചെയ്യുന്നത് അയ്യപ്പ സേവാ സംഘം അല്ലെങ്കിൽ സംഗമം നടത്തുന്നു, അത് അനൗൺസ് ചെയ്യേണ്ടത് ദേവസ്വം വകുപ്പാണ്. ഇത് അനൗൺസ് ചെയ്യുന്നത് ഇവിടുത്തെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയാ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെയാണ് അവരുടെ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ഇലക്ഷനോടനുബന്ധിച്ച് വരാൻ പോകുന്ന ഇലക്ഷന് ഉള്ള ഒരു ഭയം കൊണ്ട് മാത്രം നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിനകത്തൂടെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി. ഏത് അവർക്ക് അഴിമതി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ശബരിമല ധർമ്മശാസ്താവിന്റെ മുമ്പിലെ പതിനെട്ടാം പടി പതിനെട്ടാം പടിയുടെ മുമ്പിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പണിയാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അതിലൂടെ നടന്നിട്ടുള്ളത്. അപ്പൊ ഈ ഓരോ കാര്യങ്ങളും ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ശബരിമല തകർക്കുക ഓരോ വിധത്തിലും ഇതിൻ്റെ അകത്ത് നുഴഞ്ഞു കയറി പരമാവധി അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി ഇവരെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ.
വിശ്വാസമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത അവിടെ വിശ്വാസികളെയും ആചാരത്തെ ലംഘിച്ചുകൊണ്ട് ഒരു സമയത്ത് യുവതി യുവതീ പ്രവേശനം വിഷയം ഉണ്ടായ സമയത്ത് അവിടെ ആക്ടിവിറ്റികളെ അവിടെ നിർബന്ധിച്ച് പോലീസിന്റെ സംരക്ഷണയെ കയറ്റാൻ ശ്രമിച്ച സർക്കാർ ഇപ്പോൾ ശരിക്കും ഇലക്ഷനോട് സംബന്ധിച്ച് ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന ഒരു കബളിപ്പീരായിട്ട് മാത്രമേ ഈ സംഗമത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അതിനകത്ത് ഒരു ശതമാനം പോലും വിശ്വാസമോ അവർക്ക് യുക്തിപരമായ രീതിയിലോ യാതൊരു കാരണവുമില്ല. ഇത് ശരിക്കും വോട്ട് ബാങ്ക് വെച്ച് മാത്രമാണ്. കാരണം ഇത് ഹിന്ദു വിശ്വാസത്തെ കേന്ദ്രീകരിച്ചായിരുന്നു ഇവർ നടത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോ പത്രത്തിൽ കിടക്കുന്ന കണ്ടു, അടുത്ത ദിവസം ന്യൂനപക്ഷങ്ങളെ വെച്ചുകൊണ്ട് ഒരു സംഗമം കോട്ടയത്തങ്ങാണ്ട് ചെയ്യുന്നതായിട്ട് ഞാനിത് പത്രത്തിൽ വായിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഇലക്ഷൻ ക്യാമ്പയിൻ മാത്രമാണ്, അല്ല അയ്യപ്പ സംഗമം എന്ന് ഉദ്ദേശിച്ച് ശബരിമല ആഗോള തലത്തിലേക്ക് എത്തിക്കാനോ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കാനോ ഒന്നുമല്ല. ഇത് കുറച്ചു പേർക്ക് അല്ലെ അവർക്കുണ്ടായ അല്ലെ വിശ്വാസക്കിടയിൽ ഉണ്ടായ അവരുടെ ഒരു ആ കളങ്കിതം മാറ്റാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന ഒരു പ്രക്രിയ മാത്രമായിട്ടേ ഇതിനെ കാണാൻ കഴിയത്തുള്ളൂ. ഇതിന് യാതൊരുവിധ വിശ്വാസപരമായോ അല്ലെ ആചാരപരമായോ യാതൊരു ബന്ധവുമില്ല. അപ്പൊ തീർച്ചയായും ഇത് ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് ഇതിനോട് നൂറ് ശതമാനം എതിർപ്പാണ്. ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത് ശബരിമല എന്ന് പറയുന്ന അതിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഗമമായി മാത്രമേ ഇത് ചെയ്യുകയുള്ളൂ. നാളെ ഇവർ ഇതിന്റെ പേരിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം വിദേശത്തു നിന്നുള്ള പല പ്രതിനിധികളും ഇവിടെ വരുന്നുണ്ട്. ഒരു കച്ചവട മനോഭാവത്തോടു കൂടിയാണ് സർക്കാർ ഇതിനെ കാണുന്നത്. തീർച്ചയായും ഇതിനെ ശക്തമായി എതിർക്കുന്നു. വിശ്വാസി എന്ന നിലയിൽ, അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ പൂർണ്ണമായും ഇതിനോട് വിയോജിപ്പ് ഞാൻ അറിയിക്കുകയാണ്.
ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ അർഹതയില്ലാത്ത ഒരു വാക്കാണ്. അയ്യപ്പനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സംവിധാനം തന്നെയല്ല, അയ്യപ്പനെ ഏതെല്ലാം തരത്തിൽ നശിപ്പിക്കാൻ സാധിക്കുമോ അത്തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു സംവിധാനമാണ് ഈ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. ആദ്യകാലം മുതൽ തന്നെ ക്ഷേത്രത്തെ തകർക്കാനും അതിനു വേണ്ടിയിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും അവർ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടറിയാം, കേട്ടറിയാം, കണ്ടതും കേട്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അയ്യപ്പനെയോ അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തെയോ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉയർച്ചയ്ക്കോ വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുമുള്ള പ്രവർത്തനമല്ല അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്, ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് കുറച്ച് പൈസ ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, അതേപോലെ കുറേ നേതാക്കന്മാരെയും കുറച്ച് രാഷ്ട്രീയ അതേപോലെ ബിസിനസ് തലത്തിലൊക്കെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരെ സംഘടിപ്പിക്കുക, അതിൽ നിന്ന് കുറേ പണം ഉണ്ടാക്കുക, ഇത്തരത്തിൽ ആണ് അത് അത് ഉദ്ദേശിക്കുന്നത്. അല്ല ശരിക്കും ശബരിമലയെ സംബന്ധിച്ച് അതിൻ്റെ വികാസത്തിന് വേണ്ടിയിട്ടോ വികസനത്തിന് വേണ്ടിയിട്ടോ വിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതൊരു തെറ്റായ പ്രവണതയാണ്. അത് കഴിഞ്ഞാൽ ഇപ്പം അതുകൊണ്ട് നിൽക്കുന്നില്ല, അതിലും കൂടുതലായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ശബരിമലയെ സംബന്ധിച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികൾ. ഈ അടുത്ത കാലത്ത് തന്നെ ക്ഷേത്രത്തിൽ മോഷണം നടത്തുന്നു, സ്വർണം കൊണ്ടുപോയി ആരും അറിയാതെ കൊണ്ടുപോയി ഉരുക്കുന്നു. അപ്പോൾ ഹൈക്കോടതി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് കൊണ്ടുപോയ സ്വർണം ഉരുക്കിപ്പോയി എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ യാതൊരു തത്വനിഷ്ഠയില്ലാതെ അനാ ഒരവസ്ഥയിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. തികച്ചും തെറ്റായ പ്രവണതയാണ്. വിശ്വാസങ്ങൾക്കോ വിശ്വാസികൾക്കോ ഒരു ഗുണവും ഇതുകൊണ്ടുണ്ടാകുന്നില്ല. നേരെ മറിച്ച് എങ്ങനെയെല്ലാം സംസ്കാരത്തെ, ഹിന്ദു സംസ്കാരത്തെയും ഹൈന്ദവ ധർമ്മത്തെയും ക്ഷേത്ര ആ, സംസ്കാരത്തെയും ഒക്കെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ അവർ കാണുന്ന ഒരു കാഴ്ചപ്പാട്. ഇതിനെതിരെ ഹൈന്ദവ സമൂഹം നന്നായ രീതിയിൽ ആ, ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. അതുമാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.